ചേട്ടാ, എങ്ങനെ കാറും ആ ലുക്കിലേക്ക് തന്നെ ആക്കിയതാണോ ശരിക്കും?
അതെ അതെ അതെ.
ആ, എത്ര രൂപ ചെലവ് വന്ന് കാർ ഇങ്ങനെ ആക്കാൻ വേണ്ടി?
സ്റ്റിക്കർ വർക്ക് അത്യാവശ്യം വന്നിട്ടുണ്ട്.
ആ, ചേട്ടാ എന്താ ചെയ്യണേ ഇതല്ല?
ഞാൻ അഭിനയമാണ് മെയിൻ ഉണ്ടായിരുന്നത്. ഞാൻ റീൽസ് ഒരു ബോച്ചയുടെ റീൽസ് ചെയ്തപ്പോൾ അതാണ് കൂടുതൽ വൈറലായത്. ഞാൻ സിനിമകളൊക്കെ കുറേ ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്, ഷോർട്ട് ഫിലിം ആൽബംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
പക്ഷെ അതിനേക്കാൾ കൂടുതൽ നമുക്ക് മൈലേജ് കിട്ടിയത് ഈ ഒരു ഒറ്റ വീഡിയോ ഞാൻ ചെയ്തിട്ടപ്പോഴാണ്. 3 മില്യൺ വ്യൂസ് എൻ്റെ ഫേസ്ബുക്കിൽ ഒക്കെ ഉണ്ട്.
ആ
അത് കണ്ടിട്ട് ബോച്ചെ ഇത് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് പുള്ളിയുടെ ഡാൻസും എൻ്റെ ഡാൻസും വെച്ചിട്ട് അത് പുള്ളി അത് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പോൾ ഒന്നും കൂടെ നമുക്ക് എനർജി കിട്ടി.
ഉം ഉം.
അങ്ങനെയാണ് പിന്നെ ഇത് സ്റ്റിക്കർ ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് നമ്മൾ വന്നത്.
ശരിക്കും ചേട്ടൻ എന്താ വിളിക്കണ ആ നാട്ടിലൊക്കെ?
എൻ്റെ പേരോ നിഷാദ് കല്ലിങ്ങൽ.
ആ അല്ല മോച്ചെ.
ആ, ഇപ്പോൾ ബോച്ചെന്ന് വിളിക്കുന്നവരുണ്ട്. ഇതിപ്പോൾ ഞാൻ മോച്ചെന്നുള്ള ഇപ്പോൾ അടുത്ത് ചെയ്തിട്ടുള്ളൂ.
ആ
പക്ഷേ ബോച്ചെന്നാണ് കൂടുതൽ ആൾക്കാർ ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കാണുമ്പോൾ നന്നായിട്ടുണ്ട് വീഡിയോ, എല്ലാവരും കണ്ടിട്ടുണ്ട്.
ആ ഈ ആ
ഏകദേശം ആളുകളൊക്കെ കണ്ടിട്ട് തിരിച്ചറിഞ്ഞിട്ടില്ല.
ആ ആ ഈ പുഷ്പ കാണാൻ വന്നാണോ?
ആരാണെന്ന് അറിയുന്നവർക്ക് അറിയും, അല്ലാത്തവർക്ക് അറിയത്തില്ല. അതെ അതെ.
ആ, എങ്ങനെയുണ്ടായിരുന്നു പുഷ്പ?
പുഷ്പ പ്രതീക്ഷിച്ച അത്ര പോരാന്നാണ് ഞാൻ റിവ്യൂ കൊടുത്തിട്ടുള്ളത്. പൊതുവെ വണ്ണിനേക്കാളും വളരെ മോശമായിട്ടാണ് ഫീൽ ചെയ്തത്.
ആ ഈ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ നടക്കുന്നോണ്ട് ആളുകൾ കളിയാക്കും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ഏയ് അതൊന്നുമില്ല, അത് നമുക്ക് കളിയാക്കലാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ, അപ്പൊ ഈ ശരിക്കും പറഞ്ഞാ ഈ ലുക്ക് മെയിൻ ഇപ്പൊ വെള്ളയും വെള്ളമൊക്കെ ഇട്ട് പുറത്തൊക്കെ വരാന്ന് പറയുമ്പോ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ പലർക്കും.
അതെ അതെ അതെ.
അപ്പൊ അതിനെങ്ങനെ ആദ്യം?
ആളുകളെ ഫേസ് ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
ആ
10 വർഷമായിട്ട് നമ്മൾ പോസിറ്റീവായിട്ടുള്ള കുറേ അഭിനയ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ഒരാൾക്കും നമ്മൾ പറഞ്ഞു കൊടുക്കണം നമ്മൾ ആരാണ് എന്താണെന്നുള്ളത്.
ആ ആ
ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ വരുമെങ്കിലും പക്ഷെ നമ്മൾ ഒരാളോട് പറയണം.
ഉം
പക്ഷേ ഒരൊറ്റ സാധനം കൊണ്ട് ഒരുവിധ ആളുകളൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോഴെങ്കിലും അത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇനി ഇത്തരത്തിലുള്ള നല്ല നല്ല റീൽസ് വേറെ കോസ്റ്റ്യൂം ഇട്ടിട്ട് വേറെ ആളുകളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
ആ
ചെറുതായിട്ട് മിമിക്രി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
ആ മിമിക്രി ആരുടെ ആയിരുന്നു? ഏതെങ്കിലും നമുക്ക് കാണിക്കാൻ പറ്റുമോ?
കുറേ ആളുകളത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒത്തിരി ആളുകളതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഏ ആ, ഏതെങ്കിലും കാണിക്കാൻ പറ്റണുണ്ടോ? ആ
മിമിക്രി ഇപ്പോൾ പെട്ടെന്ന് പറയുകയാണെങ്കിൽ മധു സാറ്, അതുപോലെ തന്നെ അങ്ങനെയുള്ള ആളുകളതൊക്കെ നമ്മൾ ചെയ്യാറ്.
ആ, ഒന്ന് ചെയ്യാൻ പറ്റും.
മധു സാറ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ മകൾ രാജലക്ഷ്മിയുമായി നിനക്കെന്താടാ ബന്ധം? പ്രേമമെന്നും മണ്ണാങ്കട്ടയുമെന്നും പറഞ്ഞ് അവളുടെ പിറകിൽ നടന്നിട്ട് എല്ലാം കഴിഞ്ഞപ്പോൾ അവളെ വേണ്ടതായില്ലടാ, അല്ലടാ പട്ടി. അങ്ങനെ ഒരുവിധ ആളുകളൊക്കെ ചെയ്യും.
ആ, ഈ മിമിക്രി ഇത്രയും വർഷം കൂടെ നടന്നിട്ട്
ഞാനിപ്പോൾ ഇന്നലെ മിനിയാന്ന് വെറുതെ ഇങ്ങോട്ട് വരുന്ന ഒരു പ്ലാൻ ചെയ്തപ്പോൾ ആറാട്ടണ്ണനെ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ അന്ന്
അത് പഠിച്ചിട്ടൊന്നും ഇല്ല, ജസ്റ്റ് ട്രൈ ചെയ്തതാണ്.
അല്ല ഒന്ന് ആ ട്രൈ ചെയ്തു.
അപ്പോൾ അതിൻ്റെ അടുത്തുകൂടി പോകുന്നുണ്ട്, ഇനി ഒന്ന് ട്രൈ ചെയ്താലേ കിട്ടും.
ആ.
വളരെ എന്റർടൈനറാണ്, വളരെ ക്ലീൻ ഷീയാണ്, മസാല മൂവിയാണ്. നിത്യമനുഷ്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലാണ് ചെയ്യുന്നത്.
ഉം. ഇപ്പൊ ഇത്രയും വർഷം മിമിക്രി കുറെ നല്ല കാര്യം ചെയ്തു. അപ്പൊ ശരിക്കും ഈ പ്രച്ഛന്ന വേഷമാണോ കുറച്ച് ആളുകളിലേക്ക് എത്തിച്ച്?
അതാണ് ഇപ്പോൾ ആളുകൾക്ക് എത്തി, അത് ആളുകൾക്ക് അത് മതി എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങനെ കുറച്ച് ചെയ്യാന്നുള്ളൊക്കെ തീരുമാനത്തിലാണ്.
ആ. ആ. എന്താ തിയേറ്ററിലേക്ക് ഇറങ്ങാനുള്ള ഒരു കാരണം മര്യാദ?
അത് നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഇങ്ങനെ പുഷ്പ ഇറങ്ങുന്നുണ്ട്, നമുക്ക് ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഒന്ന് വരാൻ പറ്റുമോ എന്ന് വന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളൊന്ന് വന്ന് നോക്കിയതാണ്.
ആ. ആ.
അപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു സ്വീകരണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം. ഉം. എല്ലായിടത്തേക്കും എത്തിയോ ഇങ്ങനെ?
ആ ഒരുപാട് ചാനലുകൾ നമ്മൾ ബൈറ്റ് എടുത്തിട്ടുണ്ട്.
ആ. ഉം. ശരി.
ശരി, thank you.
Dance കളിക്കണേ.
എടാ, ഒരു മിനിറ്റ്, ഞാൻ ചെറിയ ഗ്യാപ്പ്.
ഒരു വ്യൂസ് കൂടുമ്പോൾ അതിന് കുഴപ്പമില്ല,
ഓക്കെ അല്ലടാ.
കുറച്ച് ഇറങ്ങി നിന്നാലോടാ വൈഡ്.
നമ്മൾ കളിച്ചു നോക്കാം.
ഇവിടെ ഇന്റർവെല്ലിൽ എടുക്കാൻ ആരുമില്ല, നിങ്ങൾ മാത്രം ഉണ്ടായിരുന്നോ?
ഓക്കെ ആണോ?
എല്ലാവരും എല്ലാവരും അല്ല, രണ്ട് മൂന്ന്.
ഓക്കെ ആണ്, ഓക്കെ അല്ലടാ, ഓക്കെ അല്ല, ഓക്കെ ആണ്, ഓക്കെ ആണ്.
ഓക്കെ.
ഇങ്ങനെ പിന്നെ അതുപോലെ എന്താ പറയുക, നമ്മളൊരു ജീപ്പിലാണ് ചെയ്തിരുന്നത് മുൻപ്. ജീപ്പിൻ്റെ മുകളിൽ ചാടി കയറുക, അതുപോലെ ഇറങ്ങുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു.